ടീച്ചർ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അഭയയിലിപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് മകള്.
ഇതൊരു കഠിനമായ, വളരെ വളരെ ക്ലിഷ്ടമായ കഠിനമായ പ്രവർത്തനമാണ്. അവൾ ചെയ്യുന്നുണ്ടോ ഇല്ലെന്നുള്ളതല്ല, അവൾക്കൊരു വലിയ ഒരു ഭാരം തലയിലോട്ട് വെച്ച് കൊടുക്കുകയല്ലേ എന്നുള്ള ഒരു മനക്ലേശം എനിക്കുണ്ട്.
ഇല്ല, ജോലി ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പഠിച്ച വിഷയം സൈക്കോളജിയാണ്. ഇതൊരു മെൻ്റൽ ഹോസ്പിറ്റലാണ് പ്രധാനമായിട്ടും ഞാൻ നോക്കുന്ന സെൻറ്റർ. പിന്നെ ഹോസ്പിറ്റൽ തന്നെയായിരുന്നു ഞാൻ ഇതിന് മുമ്പും ജോലി ചെയ്തിരുന്നത്. പിന്നെ ഈ അഭയ എന്ന് പറയുന്നത് അതിൽ ഈ അമ്മയോട്, പ്രത്യേകിച്ചും ഈ രംഗത്ത് അമ്മയോട് വൈരാഗ്യമുള്ള ചിലരെ സ്ഥാപനത്തിനോടുള്ള ശത്രുത വെച്ചിട്ട് ഉണ്ടാക്കുന്ന പ്രയാസങ്ങൾ നമ്മളെ ബാധിക്കുന്നു എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ചില പ്രയാസം,
അല്ലാതെ ജോലി സ്ഥലത്ത് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ജോലിയും ഒരു ഭാരമായിട്ടൊന്നും ഒരിക്കലും തോന്നിയിട്ടുമില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ കൂടെ നിൽക്കുന്ന മിക്കവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മികച്ച ഒരു ഈശ്വര പൂജയായിട്ട് കരുതേണ്ട ഒരു പ്രവർത്തനമാണ്. ഇതിൻ്റെ മുകളിൽ ഇരിക്കുന്ന ഭരണസമിതിയൊക്കെ പൂർണ്ണമായിട്ടും സേവനമാണ്. അവർ വണ്ടിക്കൂലി പോലും വാങ്ങുന്നില്ല, ഒരു സിറ്റിംഗ് ഫീ പോലുമില്ല. ഞാനും 26 വർഷമായി എനിക്ക് ഓണററി ആയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഓണറേറിയം ഇല്ല. കാറ് തുടങ്ങിയ ഫോണ് തുടങ്ങിയ സൗകര്യങ്ങൾ തരുമെന്നുള്ളതിനപ്പുറം പൂർണ്ണമായ സൗജന്യ സേവനമാണ്. ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാതെ പണം ഉണ്ടാക്കാൻ വേണ്ടി Sugathakumari ഇങ്ങനൊരു ഇത്രയും കഷ്ടപ്പെട്ട ഒരു പ്രയത്നത്തിൽ ഏർപ്പെടേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
പണി ചെയ്യേണ്ട കാര്യമില്ല.
അത് പോട്ടെ, നല്ല കാര്യങ്ങൾ പറയും.